Hello friends, welcome to paruzz world. ഇന്ന് നമ്മൾ നമ്മുടെ കല്യാണ വീട്ടുകളിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെജ് ബിരിയാണിയുടെ റെസിപ്പി കണ്ടാലോ? അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് അരി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ റോസിൻ്റെ ബിരിയാണി അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതൊന്ന് കുതിരാൻ വേണ്ടി ഇടാണ്. അപ്പോൾ അതാ ഒരു ഗ്ലാസ് നിറയെ അരി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് കുതിരാൻ വയ്ക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ മസാലയൊക്കെ തയ്യാറാക്കുന്ന സമയം കൊണ്ട് അരി കുതിർന്ന് കിട്ടിക്കോളും. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് വേണ്ട പച്ചക്കറികളാണ് എടുക്കുന്നത്. ഞാനിവിടെ ഒരു മൂന്ന് നാല് ബീൻസ്, ഒരു ഉരുളക്കിഴങ്ങ്, അതുപോലെ ഒരു ക്യാരറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതൊന്നും മുഴുവനായിട്ട് ഉപയോഗിക്കുന്നില്ല കേട്ടോ. അതുപോലെ ഒരു കോളിഫ്ലവറിൻ്റെ ഒരു ചെറിയ കഷ്ണം കൂടി ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ എടുത്തിട്ടുള്ള കോളിഫ്ലവറിൻ്റെ കഷ്ണങ്ങളെ അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് മഞ്ഞൾ വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെക്കുന്നുണ്ടേ. ഒരു ഇളം ചൂടുവെള്ളം ഉപയോഗിച്ചാൽ നല്ലതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ പച്ചക്കറികളൊക്കെ ഒന്ന് വേവിച്ചെടുത്താലോ. ഞാൻ ഈ ഒരു വലുപ്പത്തിൽ ബീൻസ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ നേരത്തെ എടുത്ത ക്യാരറ്റിൻ്റെ ഏകദേശം ഒരു അരഭാഗത്തോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ കുക്കറിൽ വേവിക്കുന്നത് കൊണ്ട് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങും ഇതുപോലെ ക്യൂബ് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇടുന്നത് ഇതിലേക്ക് കോളിഫ്ലവറാണ്. അപ്പോൾ മഞ്ഞൾ വെള്ളത്തിലിട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി വാർത്തിയെടുക്കുക. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഗ്രീൻ പീസ് ഞാൻ കുതിർത്തെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ പീസ് ഇട്ടിട്ടുള്ള വെജ് ബിരിയാണി ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുക. ഒരു വിസിലാണ് ഞാനിത് അടിച്ചെടുക്കുന്നത്. ഈ സമയത്ത് നമുക്ക് റൈസ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, അതുപോലെ ഏലക്ക മൂന്നും ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് മീഡിയം സൈസ് സവാളയുടെ പകുതി, അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, അതുപോലെ ഒരു വലിയ പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഒരു മീഡിയം
അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ റൈസിൻ്റെ കളറ് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഒന്ന് ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് ഇല കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വാർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ അരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ അരി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ മെത്തേഡിലായിരിക്കും അല്ലേ ബിരിയാണി റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചിലർ കുക്കറിൽ വിസിലടിച്ചിട്ട് എടുക്കാറുണ്ട്, ചിലർ നമ്മുടെ നോർമൽ മെത്തേഡിൽ ദം ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന മെത്തേഡെന്ന് പറഞ്ഞാൽ ഓപ്പൺ ബോട്ടിൽ ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് വറ്റിക്കും. അതിനുശേഷം കുക്കറിൻ്റെ ലിഡിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ വെക്കും. അപ്പോൾ ഇതാ നമ്മുടെ റൈസ് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അരിയൊക്കെ ഒരു മുക്കാൽ ഭാഗം വേവോളം ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിൻ്റെ മൂടി അടച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇതാ അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു ചട്ടിയാണ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണി ഗാർണിഷ് ചെയ്യാനുള്ള സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു മൂന്ന് സവോളയാണ് മുഴുവനായിട്ടും എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലത്തെ ഒരു ഒരു സവോളയുടെ പകുതിയാണ് ഇതിലേക്ക് വറുക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടെ ഒന്ന് നന്നായിട്ട് പൊങ്ങി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറാണേ. അപ്പോൾ ഇതാ കറിവേപ്പിലയും കൂടി മൂത്ത് വന്നു. ഇനി ഒരുപാട് നേരം നമ്മൾ എണ്ണയിലിട്ട് കോരണ്ട. അതിന് മുന്നേ നമ്മൾ പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്നും വാർത്തിയെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ എണ്ണയിൽ നിന്നും നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിതിൽ കോരിയെടുക്കുന്ന സാധനം പോലെ കുറച്ച് എണ്ണയൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മുടെ റൊട്ടി ആയാലും ബ്രെഡായാലും പെട്ടെന്ന് തന്നെ ആ എണ്ണ ഇങ്ങോട്ട് അബ്സോർബ് ചെയ്തെടുക്കും. അപ്പോൾ നമുക്ക് മൊരിഞ്ഞ് കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഞാൻ ആ എണ്ണയിൽ തന്നെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് ബ്രെഡിനെ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റൊട്ടിയും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതാ ഇതേപോലെ നമ്മുടെ ബിരിയാണിയിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ റൊട്ടിയിട്ട ബ്രെഡിന് പണ്ട് അടിയുണ്ടാക്കിയ കഥ വരെയുണ്ട്. അടുത്തതായിട്ട് നമ്മളിതാ ഈ ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള സവോള എടുത്തു കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ നേരത്തെ മൂന്ന് സവാളയാണ് എടുത്തിരുന്നതെന്ന്. അപ്പോൾ അതിലേക്ക് ബാലൻസുള്ള സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമ്മുടെ സവാളയെ മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മളിതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് ഇതൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എരിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി. അപ്പോൾ നിങ്ങൾക്ക് എരി കുറച്ച് കൂടുതൽ മസാലയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂണൊക്കെ മുളക് പൊടി ഉപയോഗിക്കാം. ഇനി ഇതാ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഇതാ നോക്കി നോക്കൂ, നമ്മുടെ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വിസിൽ കഴിഞ്ഞ പാടെ പെട്ടെന്ന് തന്നെ ഓഫാക്കണം. അതുപോലെ തന്നെ എയർ പോയ ഉടനെ നമ്മൾ കുക്കർ തുറക്കുകയും വേണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എപ്പോഴും നമ്മുടെ കഷ്ണങ്ങളുടെ വേവ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഈ മസാലയിൽ നമ്മളിട്ട് കഴിഞ്ഞ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കട്ടെ. ഈ സമയത്ത് തന്നെ നമ്മൾ ഇതിലേക്ക് സോയാബീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ചോളം ചെറിയ സോയാബീനാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് ഇതുപോലെ കുതിർത്തിയെടുത്തതാണ്. അതുപോലെ നിങ്ങൾ നോർമൽ വെള്ളത്തിലിടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വേവിച്ചിട്ട് ഈ സമയത്ത് ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ചെറിയൊരു വേവ് എന്തായാലും സോയാബീൻ ഉണ്ടല്ലോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഈ സോയാബീനും കൂടെ ഇതിൻ്റെ ഒപ്പം ഒന്ന് കടന്നിട്ട് നന്നായിട്ട് വെന്ത് വരട്ടെ. ഈ സമയത്ത് നിങ്ങൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടെ ഒന്ന് നോക്കി ചേർത്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സോയാബീനും അതുപോലെ ബാക്കിയുള്ള പച്ചക്കറികളും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. അതിന് മുന്നേ നമ്മൾ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗരം മസാലയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ വീട്ടിൽ തന്നെ നന്നായിട്ട് കഴുകി ഉണക്കി പൊടിച്ചിട്ടുള്ള ഗരം മസാലയാണ്. അപ്പോൾ ഈ ഗരം മസാലയുടെ റെസിപ്പി വേണമെന്നുള്ളവർ ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. ഇപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിക്കായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ മസാല. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമ്മുടെ റൈസ് എന്തായെന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ചോളം മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ തുറന്ന് നോക്കി, റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പരസ്പരം ഒന്നും ഒന്നിലുമേ ഒട്ടിയൊന്നും പിടിക്കാണ്ട് നന്നായിട്ട് നമുക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ റൈസിനെ ദം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരിച്ചിരി വേവ് കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചിലവർ ഉപയോഗിക്കുന്ന അരിയുടെ വേവ് നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇത്തിരി വെന്ത് പോയാലും കുഴപ്പമില്ല എന്ന്. അപ്പോൾ അതാ ആദ്യം തന്നെ നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മസാലയുടെ കാൽഭാഗം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കി റൈസ് അതുപോലെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മളെല്ലാം ചേർത്ത് കൊടുത്തു. അവസാനമായിട്ട് നമ്മളിതാ ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും ബ്രെഡും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മൂടിയിട്ട് നമ്മൾ ഏകദേശം ഒരു അഞ്ചോ ആറോ മിനിറ്റ് പറ്റ സിമ്മിൽ നമ്മൾ വെക്കാം. നമുക്ക് അടിയിലൊന്നും പിടിക്കില്ല, നല്ല സിമ്മിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. കൂടാതെ നമ്മുടെ അടിയിലുള്ള ഗ്രേവി എന്ന് പറയുന്നത് ഇത്തിരി വാട്ടർ കണ്ടൻറ്റ് കൂടിയതാണല്ലോ, അതുകൊണ്ട് അടിക്കൊന്നും പിടിക്കില്ല. അപ്പോൾ ഇതാ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വെജ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇതുവരെയും ഇതുപോലെ പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ പരീക്ഷിച്ച് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വ്യത്യസ്തമാർന്ന മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.